നമ്മുടെ പ്രവൃത്തികൾ അല്ലെങ്കിൽ നമ്മുടെ ദിനചര്യകൾ മാജിക്കാക്കി മാറ്റണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. ഇന്ന് നമ്മൾ മാജിക് പ്രാക്ടീസ് Day 6ലേക്ക് കടക്കുകയാണ്. അതായത് ഇതിനകത്ത് പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും കൃതജ്ഞതയുള്ളവരായിരിക്കണം എന്നുള്ളതാണ്. നമുക്കറിയാം, ഇപ്പോൾ രണ്ട് വ്യക്തികൾ ഒരേ സമയം ഒരേ കമ്പനിയിൽ ഒരേ പോസ്റ്റിലേക്ക് അപ്പോയിൻ്റ് ചെയ്യപ്പെടുകയാണ്. പക്ഷെ അതിനകത്ത് ഒരു വ്യക്തി എന്നും ആ കമ്പനിയോട് അല്ലെങ്കിൽ ആ ജോലിയോട് അത്രയും നന്ദിയുള്ളവനാണെങ്കിൽ അവന് പെട്ടെന്ന് തന്നെ സ്ഥാനക്കയറ്റം കിട്ടുന്നതായിട്ടും അവൻ ജോലിയിൽ വിജയിക്കുന്നതായിട്ടും കാണാനായിട്ട് സാധിക്കും. മറ്റേ വ്യക്തി എന്നും ഇതിനെക്കുറിച്ച് പരാതികൾ, കംപ്ലൈൻറ്റ്സ് ഒക്കെയാണ് പറയുന്നതെങ്കിൽ അവൻ പരാജയപ്പെട്ടു പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എത്ര വലുതോ ചെറുതോ ആയിരിക്കട്ടെ, നമുക്കതിനോട് നന്ദി ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് നമ്മളിലേക്ക് സമൃദ്ധി ആകർഷിക്കാനുള്ള ഏറ്റവും നല്ല വഴി എന്നാണ് പറയുന്നത്. ഇപ്പം നമ്മളൊരു ഹോം മേക്കർ അല്ലെങ്കിൽ ഒരു ഹൗസ് വൈഫ് ആണെന്നിരിക്കട്ടെ, അവർ ചെയ്യുന്ന ജോലിയും ഒട്ടും ചെറുതല്ല. ശരിക്കും പറഞ്ഞാൽ അവർ ആ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നന്ദിയുള്ളവരാണെങ്കിൽ അവർക്ക് അതിനു വേണ്ട വ്യക്തികളും സാഹചര്യങ്ങളും സന്ദർഭങ്ങളും പിന്തുണയും സഹായവും ഒക്കെ കൂടുതലായിട്ട് വന്നിട്ട് നമ്മുടെ ആ ജീവിതം മനോഹരമായി തീരും എന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ജോലി ഇല്ല എന്ന് വിചാരിക്കട്ടെ, അപ്പോൾ നമുക്ക് ഇന്ന സ്ഥലത്ത് ജോലി കിട്ടിയതിന് ഇത്ര തുക നമുക്ക് വരുമാനം ലഭിക്കുന്നതിന് നന്ദി എന്ന് അഡ്വാൻസ് ആയിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞാലും നമ്മളിലേക്ക് ആ സമൃദ്ധി ഒഴുകിയെത്തും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ എത്രത്തോളം കൃതജ്ഞതയുള്ളവനായിരിക്കുന്നു അത്രത്തോളം നമ്മളിലേക്ക് ആ സമൃദ്ധി ആകർഷിക്കപ്പെടുകയും നമ്മൾ എത്രത്തോളം കൃതജ്ഞത കാണിക്കാതിരിക്കുന്നു അത്രത്തോളം നമ്മളിൽ നിന്ന് എടുത്തു മാറ്റപ്പെടുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ മാജിക് പ്രാക്ടീസ് Day 6 എന്ന് പറയുന്നത് വളരെ ലളിതമാണ്. നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്താലും നമ്മൾ എപ്പോഴും ചിന്തിക്കുക, നമ്മുടെ പിറകിൽ ഒരു അദൃശ്യനായ മാനേജറുണ്ട്. അവരിങ്ങനെ കൃത്യമായിട്ട് നമ്മൾ ഓരോരോ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും നന്ദി പറയുന്നുണ്ടെങ്കിൽ അത് നമ്മൾ കുറിച്ച് വെക്കുന്നുണ്ട്. അതിന് കണക്കായ വേതനവും അല്ലെങ്കിൽ അതിന് കണക്കായ കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്നത് എന്നുള്ള ഒരു തോട്ട് പ്രോസസ്സിൽ നമ്മളിരിക്കുക. പിന്നെ ഓരോ കാര്യം വരുമ്പോഴും, ഇപ്പോൾ ഓരോ മാസം നമുക്ക് സാലറി കിട്ടുമ്പോഴും ഞാനിതിൽ അങ്ങേയറ്റം നന്ദിയുള്ളവളാണ് എന്നുള്ള രീതിയിൽ നമ്മൾ ഓരോ കാര്യത്തിനെയും അങ്ങേയറ്റം കൃതജ്ഞത അർപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ മാജിക് പ്രാക്ടീസ് Day 6 എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you, thank you, thank you.